kollam കുളത്തൂപ്പുഴയിൽ വീട്ടുമുറ്റത്ത് നിന്നിരുന്ന ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തി. കുളത്തൂപ്പുഴ ചോഴിയക്കാട് സ്വദേശി ചന്ദ്രിക, അരിപ്പ സ്വദേശി പ്രിയദർശിനി എന്നിവരുടെ പുരയിടത്തിൽ നിന്ന ഓരോ മരങ്ങളാണ് രാത്രി മുറിച്ചു കടത്തിയത്.
നമ്മളെ പെരയിടത്തിൽ തനിയെ കിളിച്ചതാണ്. 20 വർഷത്തിൽ കൂടുതൽ പഴക്കം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ രാത്രി ആയിരിക്കും, രാത്രി ഇത് മോഷണം പോയിരിക്കുകയാണ്. ആരെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പുറത്തെ വീട്ടുകാരൊന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയുന്നത്.
ഞങ്ങളുടെ വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് ജയ്സിംഗ് എന്നാണ്. എൻ്റെ വാർഡിൽ കഴിഞ്ഞ ദിവസം ഒരു ചന്ദനമരം രാത്രിയിൽ മുറിച്ച് കടത്തിയിട്ടുണ്ട്. ഇതുപോലെ സമാനമായ സംഭവങ്ങൾ അടുത്ത പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കാനുള്ളത്, ചന്ദനമരങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ ആളുകൾ സൂക്ഷിക്കേണ്ടത്, ഇത്തരത്തിലുള്ള മോഷണ സംഘം നമ്മുടെ പ്രദേശത്തെല്ലാം ചില വ്യാപാര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഓണ സമയങ്ങളിൽ മെത്ത അതുപോലുള്ള പല പല ബിസിനസ്സുമായിട്ട് ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. ഇതെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള വലിയ മാഫിയ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പ്രദേശത്തുള്ളവരും ഇത്തരത്തിലുള്ള ചന്ദനമരങ്ങളെല്ലാം ഉള്ള വീടുകളിലൊക്കെ ഉള്ളത് നമ്മൾ പരമാവധി സൂക്ഷിച്ച് നമ്മുടെ ഇത്തരത്തിലുള്ള കള്ളന്മാരെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം കൂടി നടത്തണമെന്നാണ് പറയാനുള്ളത്.
പ്രദേശത്ത് മഴയായതുകൊണ്ട് മരം മുറിക്കുന്ന ശബ്ദം ഒന്നും കേട്ടില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. രാവിലെയാണ് വീട്ടുകാർ മരം പോയ വിവരം അറിയുന്നത്. സംഭവത്തിൽ ഇരു വീട്ടുകാരുടെയും പരാതിയെ തുടർന്ന് വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചു.